ഒറ്റ പാത്രം ഉണ്ണുക, ഉറങ്ങുക, അത്ര ഫ്രണ്ട്ഷിപ്പ് ഉള്ളവരാ രണ്ടും ഞങ്ങളുടെ വലം കയ്യാ.
അവളുടെ ഭാഗത്ത് ഞാനൊരു തെറ്റായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കാര്യം അവൾ 10 വർഷം കൊണ്ട് എൻ്റെ വീട്ടിലുള്ള കുഞ്ഞായിരുന്നു. അവളുടെ ഫോൺ കൂടാതെ ഒരു ഫോൺ കുത്തിയിട്ടേക്കുന്ന കണ്ടു അവൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ ഫോൺ എവിടുന്നാന്ന് അവർ തമ്മിൽ സംസാരമായി. ഈ പുതിയ ഫോൺ അവൻ്റെ കയ്യിൽ കിട്ടിയെന്ന് കണ്ട ഉടനെ അവൾ ഓടി അവരുടെ വീട്ടിൽ ചെന്നു. എല്ലാവരും ഒറ്റ സുഹൃത്തായിരുന്നു. ഒന്നിച്ച് ഒരുപോലെ പണിക്ക് പോകുന്ന, ഒരുപോലെ പണിയും കഴിഞ്ഞ് വരികയും എല്ലാത്തിനും അവരൊന്നിച്ചായിരുന്നു.
രണ്ടുപേരും പറഞ്ഞില്ലേ, ഇന്നലെ ഒന്നിച്ച് ഇവിടെ തടി മുറിക്കാനും ഒന്നിച്ച് ലോഡ് ചെയ്യാനും ഒക്കെ പോയ രണ്ട് സുഹൃത്തുക്കളാണ്.
ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു ഒരു വീട് വെക്കണമെന്ന്. അത് ഞാൻ എപ്പോഴും ചോദിക്കും, ഒരന്തിയെങ്കിലും അതിനകത്ത് കിടന്നുറങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് വസ്തു എഴുതി താ, ഞാൻ വെച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ വസ്തു അവൻ എഴുതി കൊടുത്ത് ആ പെണ്ണിനും കൂടെ വസ്തു പെണ്ണിനും അവനും കൂടെ എഴുതി കൊടുത്തത്.
രണ്ടുപേരുടെയും പേരില്ല.
രണ്ടുപേരുടെയും പേരിൽ. അങ്ങനെ അവരാ ലോൺ എടുക്കുന്നത്, എനിക്ക് ലോൺ എടുത്താൽ കിട്ടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ ലോൺ എടുത്താ വെച്ചത്. അവർ ലോൺ എടുത്ത് വെച്ച് പിന്നെ എൻ്റെ മിത്രങ്ങളുടെയൊക്കെ സ്വർണ്ണവും മേടിച്ച് പണയം വെച്ച്, എൻ്റെ മോടെ സ്വർണ്ണങ്ങളും ഒക്കെ പണയം വെച്ച്, അല്ല ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെ ഇത്രയും വെച്ച്. അല്ലാതെ ചുമ്മാതെ നമുക്കെങ്ങും ഒരുപാട് പണമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഒരിക്കലും പ്രതീക്ഷയില്ല, ഒരിക്കലും.
ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും നമുക്ക്
അവളുടെ ഭാഗത്ത് ഞാനൊരു തെറ്റായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ നേരം വെളുത്തൊരു വീട്ടിൽ ജോലിക്ക് പോകുന്നതാണ്, അവൻ നേരം വെളുത്തിറങ്ങിപ്പോവും. പിന്നെ എന്ത് സംഭവിക്കുന്നു എന്നുള്ള അവർക്കും അറിയത്തുള്ളൂ. അവർ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ കടപ്പറയിലെ കാര്യങ്ങളൊന്നും ഞാൻ തിരക്കാറില്ല. പിന്നെ ഞാൻ പോയി കഴിഞ്ഞ് ഞാൻ പിന്നെ ശനിയാഴ്ച ഞാൻ വൈകുന്നേരം ആയപ്പോൾ ചെന്ന് ഞാൻ വീട്ടിൽ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞ് എൻ്റെ മോടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഞാൻ വിളിച്ചപ്പം അമ്മ ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് കിടന്നമ്മേന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചില്ല. പിന്നെ ഇന്നലെ ഞാൻ അവനെ വിളിച്ച് അപ്പം ഫോൺ എടുക്കാതെ വന്നപ്പോൾ അവളെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, അവിടെ ഫോൺ കേടായിരുന്നു. ഞാൻ ഈ വിഷ്ണുവിൻ്റെ അമ്മയെ വിളിച്ചു. അന്നേരം പറഞ്ഞു, ചേച്ചി അവരെല്ലാവരും കൂടെ പണിക്ക് പോയേക്കുവാ, ചീനിയും പുഴുങ്ങി ഞാൻ കൊടുത്ത് അവർ കഴിച്ചിട്ട് പണിക്ക് പോയെന്ന് പറഞ്ഞു.
എല്ലാവരും കൂട്ടുകാരായിരുന്നു.
എല്ലാവരും ഒറ്റ സുഹൃത്തായിരുന്നു. ഇപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നു മരുമോടെ ഫോണ് കേടായിരുന്നു, പുതിയൊരു ഫോൺ വീട്ടിൽ വന്നു, അവളുടെ ഫോൺ കൂടാതെ ഒരു ഫോൺ കുത്തിയിട്ടേക്കുന്ന കണ്ടു അവൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ ഫോൺ എവിടുന്നാന്ന് അവർ തമ്മിൽ സംസാരമായി. എന്ത് പറഞ്ഞു ഏത് പറഞ്ഞെന്ന് എനിക്കറിയത്തില്ലല്ലോ. സംസാരമായി കഴിഞ്ഞപ്പോൾ അവൾ ഫോൺ അവൻ്റെ ഫോണ് ഈ പുതിയ ഫോൺ അവൻ്റെ കയ്യിൽ കിട്ടിയെന്ന് കണ്ട ഉടനെ അവൾ ഓടി അവരുടെ വീട്ടിൽ ചെന്നു. അവരുടെ വീട്ടിൽ ചെല്ലുമ്പോഴാണ് അവൻ പുറകെ പോകുന്നതും ഈ സംഭവം ചെയ്യുന്നതും രണ്ടുപേരെ അവിടെ വെച്ച് വെട്ടുന്നതും അല്ല. അല്ല നമ്മുടെ വീട്ടിൽ വെച്ചോ കുഞ്ഞുങ്ങൾ പോലും, കുഞ്ഞുങ്ങൾ രണ്ടും ഉറങ്ങിയ സമയവുമായിരുന്നു. ഇത്രയും ഞാനിവിടെ വന്നപ്പോൾ ഇപ്പം മെസ്സേജ് കേട്ട ഒരാളാണ് എന്നോടിപ്പോൾ പറഞ്ഞു, ഫോൺ ഒരെണ്ണവും കൂടെ അവിടെ കയ്യിൽ വേറെ ഉണ്ടായിരുന്നു.
അല്ല, അമ്മയ്ക്ക് അവരെ പെണ്ണിനെ കുറിച്ച് മറ്റേ അഭിപ്രായം
അവളെ കുറിച്ച് ഞാനൊരു തെറ്റായിട്ടൊരു വഴി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കേട്ടിട്ടില്ലാത്ത ഒരു പെൺകുട്ടിയെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം അവൾ 10 വർഷം കൊണ്ട് എൻ്റെ വീട്ടിലുള്ള കുഞ്ഞായിരുന്നു.
താമസിക്കുകയാണല്ലേ?
എനിക്ക് അന്നേരം അതൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. എൻ്റെ മോനാ തെറ്റ് ചെയ്തെങ്കിലും ഞാനൊരു തെറ്റ് കാണാതെ എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഇവർ തമ്മിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് നമുക്കറിയത്തില്ല മാഷന്മാരെ. നിങ്ങളെ പോലെ നമ്മളെ പോലെ എന്ന് ഒറ്റ പാത്രം ഉണ്ണുക, ഉറങ്ങുക. അത്ര ഫ്രണ്ട്ഷിപ്പ് ഉള്ളവരാ. എന്ത് പറ്റി, ഒരു നിമിഷം കൊണ്ട് എന്ത് പറ്റി നമുക്ക് പോലും അറിയത്തില്ല. ഇന്നലെ രാത്രി 11:30-ക്ക്, ഇന്ന് രാവിലെ ഞാൻ പണിക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് വിളിച്ച് പറയുന്നത്. രണ്ടും ഞങ്ങളുടെ വലം കയ്യാ.